അതിനു മുമ്പ് ഒരു കാര്യം വളരെ കൃത്യമായി പറയേണ്ട ഒരു വിഷയമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചർച്ചയുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ യൂണിഫോം വിഷയവുമായി ബന്ധപ്പെട്ട്, യൂണിഫോം ഇടുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയമായിട്ടാണ് നമ്മളിതിനെ എല്ലാവരും ഈ പാനലിസ്റ്റുകൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ വിഷയവും അത്തരത്തിലുള്ളതായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള സംഭവം അതല്ല. ഒരു കുട്ടിയും അവിടെ ആ പിന്നെ ആ സ്കൂൾ നിശ്ചയിക്കുന്ന യൂണിഫോം ഇടാതെ വന്നിട്ടില്ല. ഇത് ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ തന്നെ കാണണം, കാണേണ്ടതിനെ അങ്ങനെ തന്നെ കാണണം. അല്ലാതെ ഇതിപ്പം പല സഹ പാനലിസ്റ്റുകളിലെല്ലാം ചർച്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ച കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുക? അവർക്ക് ഈ വിഷയം ഈ വിഷയത്തിൽ എന്താ യൂണിഫോം ധരിക്കാതെ തങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് നിശ്ചയിക്കുന്ന അവർക്ക് അവ അവരുടെ അവകാ അവകാശം എന്നുള്ള നിലയിൽ നിശ്ചയിക്കുന്ന യൂണിഫോം ധരിക്കാതെ ഒരു കുട്ടി വന്നു വന്നിരിക്കുന്നു. അതാണ് ഒരു വിവാദമായത്. ഒരിക്കലുമല്ല, യൂണിഫോമല്ല ഇവിടുത്തെ പ്രശ്നം. യൂണിഫോം ധരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കുട്ടിയും അടക്കമുള്ള എല്ലാ കുട്ടികളും അവിടെ വരുന്നത്. അവിടെ സവിശേഷമായ ഒരു മത ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടിയുടെ ഹിജാബ് അല്ലെങ്കിൽ അതുപോലുള്ളത്, അപ്പം അത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക മതവിഭാഗം എന്നുള്ളതല്ല, സവിശേഷമായി വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങൾ ഉള്ള, അപ്പം സിഖ് മതത്തിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് തലപ്പാവ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ സവിശേഷമായ അതിൻ്റെ ബഹുസ്വരതയെ ആദരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇവർ യൂണിഫോം ധരിക്കാതെ വന്നു എന്നുള്ള നിലയിലാണ് ഇവിടെ ചർച്ചകൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്, അങ്ങനെയല്ല സംഭവം. അതാദ്യം മനസ്സിലാക്കണം. ആ കുട്ടി യൂണിഫോം ധരിക്കാതെ വരുന്നു എന്നുള്ള നിലയിലുള്ള ചർച്ച മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല. അത് തെറ്റിദ്ധാരണാജനകമാണ്. Kerala ത്തിലുള്ള ആളുകളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ആ ചർച്ച വരുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, യൂണിഫോം ധരിക്കാത്തതല്ല അവിടുത്തെ പ്രശ്നം. യൂണിഫോമോടുകൂടി യൂണിഫോം ധരിച്ചു വരികയും അതോടൊപ്പം തന്നെ തങ്ങളുടെ സവിശേഷമായിട്ടുള്ള ചില മതപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഹിജാബ് പോലുള്ള ഒന്നുകൂടി ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണത്. അല്ലാതെ യൂണിഫോം ധരിക്കാതെ വരുന്നു എന്നുള്ള നിലയിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ ഉയർത്തിക്കൊണ്ട് വരരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുമല്ലോ. വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുന്ന വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇടപെട്ടിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള പിന്മാറ്റം ഉണ്ടായെന്നോ ഈ പറയുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്തെന്നോ ഏതെങ്കിലും പ്രത്യേക വർഗീയ ലാക്കോടുകൂടി ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം അതിശയോക്തിപരമായിരിക്കും. കാരണം പിന്നെ Kerala ത്തിലുള്ള ജനങ്ങൾക്കറിയാം ഇടതുപക്ഷത്തിൻ്റെ നിലപാടെന്താണ്, മത മതത്തെ സംബന്ധിച്ച്, വർഗീയതയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ധ്രുവീകരണങ്ങളെ സംബന്ധിച്ച്. അതിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇടതുപക്ഷം കൈക്കൊണ്ടിട്ടുള്ള എൽ ഡി എഫ് ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ള നേട്ടങ്ങൾ പത്ത് വർഷത്തിനുള്ളിൽ മാത്രമല്ല, Kerala ത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ച് നോക്കിയാൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഈ Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള മുന്നേറ്റങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും, സമീപകാല ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതിനെ മുഴുവൻ വിദ്യാഭ്യാസ മന്ത്രിയെ അല്ലെങ്കിൽ പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ പിന്നെ ഏതെങ്കിലും തരത്തിൽ വിവാദത്തിൽപ്പെടുത്താം എന്ന് പറയുന്നത്. അതുകൊണ്ട് യൂണിഫോമല്ല പ്രശ്നം, ഈ ടൈറ്റിൽ തന്നെ പ്രശ്നമാണ്. യൂണിഫോം വിഷയത്തിൽ തർക്കം പടരുമ്പോൾ എന്നുള്ളതല്ല, യൂണിഫോം ധരിക്കാതെ ഒരു കുട്ടിയും അവിടെ വന്നിട്ടില്ല എന്നുള്ളത്. അതല്ലെങ്കിൽ അവിടുത്തെ അധികാരികൾ പറയട്ടെ, യൂണിഫോം ധരിച്ചുകൊണ്ടാണ് എല്ലാ കുട്ടികളും വന്നിരിക്കുന്നത്. യൂണിഫോമല്ല വിഷയം, ഹിജാബാണ് വിഷയം. ആ ഹിജാബിൻ്റെ അകത്ത് എടുക്കുന്ന നിലപാട് എന്താണെന്നുള്ളതാണ് വിഷയം. അതുകൊണ്ടാണ് അതൊരു തർക്ക വിഷയമായി വന്നത്. അത് ആദ്യം ആ രീതിയിലാണ് ചർച്ചയുടെ ഫോക്കസ് മാറേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി.